സ്വാഭാവികമായിട്ടും ഇപ്പം BJP, നേരത്തെ BJP ജയിക്കാൻ സാധ്യതയുണ്ടോ, ജയിക്കാൻ സാധ്യതയുള്ള പാർട്ടിയല്ല, ഈ ഈ ഈ രീതിയിലുള്ള പ്രചരണങ്ങളൊക്കെ നടക്കാറുണ്ടായിരുന്നു. ഏതായാലും 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി അതൊക്കെ ഇപ്പം ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. കാരണം നമ്മുടെ ആദ്യമായിട്ട് തൃശ്ശൂരിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ സുരേഷ് ഗോപി വിജയിച്ചു. ആറ്റിങ്ങലിലും തിരുവനന്തപുരത്തും ശ്രീ വി മുരളീധരനും അതുപോലെ Rajeev Chandrasekhar ഉം വളരെ നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിനാണ് പരാജയപ്പെട്ടത്. ആലപ്പുഴയിൽ 3 ലക്ഷത്തിലധികം വോട്ട് കിട്ടി. മൊത്തം കേരളത്തിൽ 20%-ലധികം വോട്ട് വോട്ട് 20%-ലധികം വോട്ടാണ് BJPക്ക് കിട്ടിയത്, NDAക്ക് കിട്ടിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പുതിയ രാഷ്ട്രീയം കേരളത്തിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടുണ്ട്. അത് BJPക്ക് അനുകൂലമായ രാഷ്ട്രീയമാണ്. ഇപ്പോൾ നോക്കിയാൽ മതി, നേരത്തെ BJPയെക്കുറിച്ച് പറയാൻ ജയിക്കാൻ സാധ്യതയില്ലാത്ത പാർട്ടി, അത് ഇല്ലാതായി. രണ്ട്, BJPയെക്കുറിച്ച് പറയാറ് ഈ അപ്പർ ക്ലാസിന്റെ വോട്ട് മാത്രമാണ് BJP കിട്ടാറ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി 2016 മുതലേ അത് ആരംഭിച്ചതാണ്. അപ്പർ ക്ലാസ് മാത്രമല്ല, OBC വോട്ടും മാത്രമല്ല എല്ലാ സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളുടെയും വോട്ട് കിട്ടുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാണുന്നത്.